ഹായ് പ്രിയപ്പെട്ടവരെ, ഒരു വാർത്തയുടെ ശകലം നോക്കൂ. ഓട്ടോറിക്ഷയിൽ മദ്യവിൽപ്പന, യുവാവ് അറസ്റ്റിൽ. മഞ്ചേരി ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റിൽ നിന്നും ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം വാങ്ങി ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ച് മൊബൈൽ ബാർ നടത്തിയ യുവാവിനെ Manjeri excise range preventive officer G അഭിലാഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു. വലിയ സംഭവമായിരിക്കണം. തൃക്കലങ്ങോട് കൽപ്പള്ളി വീട്ടിൽ റിനേഷ് 35 വയസ്സിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് 22 ലിറ്റർ മദ്യവും 4000 രൂപയും വിൽപ്പനയ്ക്കുപയോഗിച്ച ഓട്ടോറിക്ഷയും അന്വേഷണ സംഘം പിടികൂടി. പ്രതി നേരത്തെയും സമാനമായ കേസുകൾക്ക് പിടിയിലായിട്ടുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. തൃക്കലങ്ങോട് പടുപ്പുംകുന്നിൽ നടന്ന റെയ്ഡിൽ excise preventive officer G Abhilash, civil excise ഓഫീസർമാരായ D Suneer, CT Akshay, വനിതാ civil excise officer M Athira, civil excise officer driver M Unnikrishnan പങ്കെടുത്തു. ഇനി അടുത്ത ചെറിയ പാരഗ്രാഫുണ്ട്, അവിടെയാണ് നമ്മുടെ ട്വിസ്റ്റ് കിടക്കുന്നത്. ലഹരി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമെതിരെ തുടർന്നും ശക്തമായ പരിശോധനകളും നടപടികളും ഉണ്ടാകുമെന്നും കൂടുതൽ പേർ എക്സൈസിന്റെ നിരീക്ഷണത്തിലുണ്ടെന്നും മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ V Noushad അറിയിച്ചു. അറസ്റ്റിലായ പ്രതിയെ Manjeri judicial first class magistrate കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് സബ് ജയിലിലേക്ക് അയച്ചു. ലഹരി ഉപയോഗത്തിനും, അപ്പം ബെവറേജസ് കോർപ്പറേഷനിൽ നിന്ന് വാങ്ങിയിട്ട് ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. കുടുംബത്തിൽ ചെന്ന് ഭാര്യയുടെ മുടിക്കുത്തിന് പിടിച്ച് കുട്ടികളെ തൂക്കി അടിച്ച് എറിഞ്ഞ് അതിനൊന്നും കുഴപ്പമില്ല. മനസ്സിലല്ലേ? ഇവൻ ബെവറേജസ് കോർപ്പറേഷനിൽ നിന്ന് വാങ്ങി ഓട്ടോറിക്ഷയിൽ വിറ്റത് ഓക്കെ, അത് അനധികൃതമാണ്, അത് ടാക്സ് ഇല്ലാത്തതാണ്, പാടില്ലാത്തതാണ്, മദ്യം അങ്ങനെ വിൽക്കാൻ ആർക്കും അനുവാദമില്ല, ഒക്കെ സമ്മതിച്ചു. അപ്പോൾ ഇവിടെ എഴുതിയതെന്താ? ലഹരി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമെതിരെ. അപ്പം ബെവറേജസ് കോർപ്പറേഷനിൽ എന്താ നടക്കണത്? അവിടെ ലഹരി വിൽപ്പനയല്ലേ? അപ്പോൾ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പറ്റുമോ, അല്ലെങ്കിൽ പറ്റൂല എന്നാണോ? അതോ ലഹരി വിൽപ്പന തീരെ പറ്റൂല എന്നാണോ? എന്താ ഇപ്പം ഇതുകൊണ്ട് അർത്ഥം വെച്ചിരിക്കണത്? എന്താ ഞങ്ങൾ മനസ്സിലാക്കണ്ടേ? ലഹരി ഉപയോഗത്തിനും കണ്ടോ, ഇനി പോലീസിൻ്റെ ശക്തമായ നടപടി ലഹരി ഉപയോഗത്തിനും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം ബെവറേജസ് അല്ലേ അടിച്ചു പൂട്ടണ്ടേ? കാരണം അവിടുന്ന് മദ്യം വാങ്ങിയിട്ടല്ലേ ഇവർ ലഹരി ഉപയോഗിക്കണത്. അപ്പോൾ ബെവറേജസിൽ നിന്ന് ഉള്ള അതേ സാധനം തന്നെയല്ലേ പിന്നെ ഓട്ടോറിക്ഷയിലും വിൽക്കണത്. അവിടുന്ന് മേടിച്ചത് പറ്റുമെന്നും ഓട്ടോറിക്ഷയിൽ നിന്ന് പറ്റൂല എന്നല്ലേ? അത് നിയമവിരുദ്ധ ആയതുകൊണ്ടേക്കരം. അതോ അതിന് ലഹരിക്കുറിച്ച് ശുദ്ധമായ ലഹരിയാണോ? പുണ്യമാക്കപ്പെട്ട ലഹരിയാണോ ബെവറേജിൽ നിന്ന് കിട്ടണീന്? ഇതിന് അശുദ്ധമായ ലഹരിയാണോ? എന്താണ് ഇപ്പം ഇതിന് മനസ്സിലാക്കേണ്ടത്? അപ്പോൾ ആദ്യം ബെവറേജസ് കോർപ്പറേഷൻ അടച്ചുപൂട്ടി. ലഹരി ഉപയോഗത്തിനെതിരെ നിങ്ങൾ പണിയെടുക്കുകയാണെങ്കിൽ, ബോധവൽക്കരിക്കുകയാണെങ്കിൽ ബെവറേജസ് കോർപ്പറേഷൻ അടച്ചുപൂട്ടി, അവിടുത്തെ വിൽപ്പന നിർത്തി.
അത് മാത്രമാണോ വിൽപ്പന? ഓട്ടോറിക്ഷത്തെ മാത്രമാണോ വിൽപ്പന? ഇതും വിൽപ്പനയല്ലേ? ഓട്ടോറിക്ഷ ഉപയോഗിച്ച ആൾക്കാർ അവിടുന്ന് കിട്ടുന്ന മദ്യവും ഇവർ കുടിക്കാൻ ഉപയോഗിക്കുന്നു, ഇവിടുത്തെ മദ്യം ഇവർ കുടിക്കാൻ നിൽക്കുന്നു. എല്ലാവരും മനുഷ്യന്മാരനെ കുടിക്കണേ. ഇതിനാണ് ഇരട്ടത്താപ്പ് എന്ന് മലയാളത്തിൽ പറയാം. മനസ്സിലായില്ലേ?